ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ട് ഗപ്പീനെ വാങ്ങിയിട്ടുണ്ട്. ഈ ബേസിന് ഞാൻ വാങ്ങിയത് നമ്മുടെ ഇതൊക്കെ വാട്ടർ ചെയ്തിട്ട് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസമായി ഈ ഒരു ടാങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ട്. ഇതിൽ നമ്മുടെ കളർ കല്ലൊക്കെ ഇട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രശ്നമൊന്നും വരില്ല. ഇതിന്റെ ആ ഒരു സ്പേസ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. അഞ്ച് മിനിറ്റ് നിങ്ങൾ ഇതുപോലെ വെച്ചിരിക്കണം. ഒരു കരിഞ്ഞ വാഴയില ഇടുന്നുണ്ട്. ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഗപ്പീസിനെ ആദ്യമായിട്ട് വാങ്ങുമ്പോഴേക്കും എന്തൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിപ്പോൾ അതിൻ്റെ Tank setting ആയിരുന്നാലും പിന്നെ ഒരുപാട് പേർക്ക് വരുന്ന ഒരു പ്രശ്നമാണ് ഗപ്പീനെയൊക്കെ ആദ്യമായിട്ട് വാങ്ങിയിട്ട് അത് ചത്തു പോകുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാം, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം, എന്നാൽ മാത്രമേ നമുക്ക് ഇനി കൂടുതലും വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോയിൽ പറയുന്ന കാര്യം ഫുള്ളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ട് ഗപ്പീനെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അതായത് ഇതിൻ്റെ ടാങ്ക് സെറ്റ് ചെയ്യുന്ന രീതികൾ, അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതുതായിട്ട് ഞാൻ വാങ്ങിയ Guppy ഇടാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ബേസിനാണ് എടുത്തിരിക്കുന്നത്. ഇതാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വീതിയുള്ള ബേസിനാണ്. അത്യാവശ്യം ഇത് പഴയ ബേസിനാണ്, ഇത് ഞാൻ ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബേസിനാണ്. അതാണ് കുറച്ച് അഴുക്ക് കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ബേസിനാണ് ഞാൻ ഗപ്പീസിനെ ഇടാനായിട്ട് എടുത്തിരിക്കുന്നത്. ഈ ബേസിന് ഞാൻ വാങ്ങിയത് നമ്മുടെ ഈ ചെടികളൊക്കെ വെക്കുന്ന ചെറിയ നേഴ്സറിയിൽ നിന്നാണ്. അപ്പോൾ എനിക്കിതൊരു ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ പീസ് എടുത്തുകൊണ്ട് ആ ഒരു റേറ്റിനാണ് കിട്ടിയത്. അതുകൊണ്ട് എനിക്കിതിൻ്റെ കറക്റ്റ് റേറ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി നമ്മൾ ചെയ്യുന്നത് അത്യാവശ്യം നല്ലൊരു സ്ഥലത്ത് തന്നെയാവണം ഈ ഒരു ബേസിന് സെറ്റ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ തീരെ ഒരു ഇരുട്ടാവാത്തൊരു സ്ഥലത്തായിരിക്കണം. എന്ന് വെച്ചാൽ ഇവർക്കൊരു നാച്ചുറൽ സെറ്റപ്പാണ് ഏറ്റവും നല്ലത് ഈ ഗപ്പീസിനെ. ഇനി നമുക്കിതിലോട്ട് വെള്ളം നിറയ്ക്കണം. ഇതിൻ്റെ അകത്തോട്ട് ഇനി വെള്ളം നിറയ്ക്കുകയാണ്. വെള്ളം നിറയ്ക്കുന്നത് നമ്മളങ്ങനെ വെള്ളം നിറച്ചിട്ടുണ്ടേ. നമ്മൾ കൈയുടെ ഈ ഒരു പോർഷൻ വരെയാണ് നമ്മൾ വെള്ളം നിറച്ചത്, നിങ്ങൾ കണ്ടെന്ന് തോന്നണ്. അപ്പോൾ ഇതിലങ്ങനെ അളവ് കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമല്ല ഈ വെള്ളം നിറയ്ക്കുന്നതിലെ. പക്ഷേ ഗപ്പീസിന് കൂടുതലും ഒരു വീതി ആണ് ആവശ്യം. നമ്മളൊരു ചെറിയ സ്പേസിലിടുമ്പോഴേക്കും പെട്ടെന്ന് ചത്തു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ചിലയിടത്ത് ഗപ്പീസൊക്കെ ചത്തു പോകുന്നത് ചെറിയ വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ബേസിനിൽ വെള്ളം ഒരു രണ്ടോ മൂന്നോ ദിവസം ഇതുപോലെ അങ്ങ് പിടിച്ചിട്ടിരുന്നാൽ മതി. എന്നിട്ട് ഫിഷിനെ ഇറക്കി കഴിഞ്ഞാൽ വേറെ പ്രശ്നം വരില്ല. നമ്മൾ നേരിട്ട് വെള്ളം കൊണ്ടൊഴിച്ച് ഫിഷിനെ അങ്ങിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ആ ഒരു പി എച്ച് കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസം വന്ന് ചിലപ്പം ചത്തുപോയെന്ന് വരും. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഇതുപോലത്തെ ചെറിയ ഗ്ലാസ് ടാങ്കിലൊക്കെ ഗപ്പീസ് ഇട്ടുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ അവർക്ക് അവരുടെ ആ ഒരു എക്കോ സിസ്റ്റത്തിലുള്ള ഒരു വെള്ളം സെറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഫിഷ് എന്തായാലും ചത്തുപോകും. അതായത് ഇവരുടെ താഴ്ഭാഗത്തൊക്കെ ചിലർ ചെയ്യുന്നതാണ്, അടിഭാഗത്തൊക്കെ നമ്മുടെ ഭംഗിക്കാണ് കളർ കല്ലുകളൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. അത് നല്ലതാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ വേറെയും കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാനായിട്ടുണ്ട്. അതുകൂടെ ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. ഇനി നമ്മൾ പുതുതായിട്ട് വാങ്ങിയ Guppy ടാങ്കിലോട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു കരിഞ്ഞ വാഴയില ഇടുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കരിഞ്ഞ ഇലയാണ്, കണ്ടാ.
നല്ല കരിഞ്ഞ ഇലയാണ്ട് ഇങ്ങനെ ഇരിക്കും, നല്ല കരിഞ്ഞ് അങ്ങനത്തെ ഇലയാണിത്. ഇതെടുക്കുമ്പോഴേക്കും നല്ല രീതിക്കൊന്ന് കഴുകണം. നല്ല രീതിക്ക് ഇത് വാഷ് ചെയ്തിട്ടാണ് നമ്മളെ ഗപ്പീസിൻ്റെ ടാങ്കിലോട്ട് ഇടാനായിട്ട്. അല്ലെങ്കിൽ ഇതിൽ ചെറിയ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫിഷിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് നല്ല രീതിക്ക് കഴുകിയിട്ട് വേണം നമ്മളെ ടാങ്കിലോട്ട് ഇടാനായിട്ട്. അങ്ങനെ നമ്മൾ കഴുകിയെടുത്ത വാഴയുടെ ഇല വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളത്തിൽ ഇത്രയും ഒരു പീസ് മതിയാവും. എന്ന് വെച്ചാൽ ഇത് അടുത്ത ദിവസം ആകുമ്പോഴേക്കും ഈ വെള്ളത്തിലേക്ക് ചെറിയൊരു ഡാർക്ക് ഷെയ്ഡ് വന്നു തുടങ്ങും. അന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്, ആ ഗപ്പീസിന് വേണ്ടി ഏറ്റവും നല്ലതാണ്. പിന്നെ ഞാൻ ഗ്ലാസ് ടാങ്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും നിങ്ങൾ ഫിഷ് ഇടുമ്പോഴേക്കും ചെറിയൊരു വാഴയുടെ ഇല അല്ലെങ്കിൽ നമ്മുടെ ബദാമിൻ്റെ ഇല ഇല ഇടുന്നത് നല്ലതാണ്. അതായത് ബദാമിൻ്റെ ഇല എന്ന് വെച്ചാൽ ചിലയിടത്ത് വേറെ പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ ആൽമണ്ട് ലീഫ് തന്നെയാണ്. ആ ഒരു ഇലയാണ് നമ്മൾ ഈ വെള്ളത്തിലൊക്കെ ഇടുന്നത്. പിന്നെ പിന്നെ നിങ്ങൾ ഇതുപോലെ ഗ്ലാസ് ടാങ്കൊക്കെ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ നമ്മുടെ കളർ കല്ലൊക്കെ ഇട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രശ്നമൊന്നും വരില്ല. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന ഫുഡിൻ്റെയാണ് പ്രശ്നം. അപ്പോൾ ഈ ഫുഡിൻ്റെ വേസ്റ്റ് കാരണമാണ് ഈ വെള്ളം നല്ല രീതിക്കൊന്ന് കലങ്ങും. അപ്പോഴാ കലങ്ങുന്ന സമയത്താണ് ഫിഷ് ചത്തു പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വെള്ളമൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഒരു ആൽഗെ പിടിച്ച ഒരു ടൈപ്പാണ് ഈ ഒരു വെള്ളത്തിൽ കിടക്കുന്നത്. അപ്പോൾ ഇത് ഫിഷ് എപ്പോഴും നല്ല ആക്റ്റീവ് ആയിരിക്കും കണ്ട. ഇപ്പോൾ കൈയിട്ടാക്കുമ്പോഴേക്കും നല്ല ആക്റ്റീവാണ് ഫിഷ്, ഇതുപോലെ ഇരിക്കും. എന്ന് വെച്ചാൽ മെയിനായിട്ട് ഫിഷ് ചത്തു പോകുന്നത് ഈ ഫംഗി അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് നമുക്കൊരു പ്രശ്നമില്ല. ചത്തു പോകുന്നത് മെയിനായിട്ട് ഫീഡിൻ്റെ പ്രശ്നമായിരിക്കും. അത് ആദ്യമായിട്ട് ഗപ്പീസിനെ വാങ്ങുന്നവർക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ വെള്ളമൊക്കെ നല്ല രീതിക്ക് കലങ്ങിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഫുഡൊക്കെ കൊടുത്തിട്ട്, അതായത് വെള്ളം എപ്പോഴും നിങ്ങൾ വാട്ടർ ചേഞ്ചും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നടക്കും. പക്ഷേ ഇതൊക്കെ വാട്ടർ ചേഞ്ചിട്ട് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസമായി ഈ ഒരു ടാങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ട്. ഇത് പിന്നെ മിക്സഡ് ഗപ്പിയാണ്, അതാണ് നമ്മളിങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തന്നെ ഡൗട്ടായിരിക്കും എന്തിനാണ് ഈ ഇല ഇടുന്നതെന്ന്. എന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വെള്ളത്തിലുള്ള ആ ഒരു പി എച്ചും അതുപോലെ തന്നെ ആ ഒരു ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ഈ ഇല ഇടുമ്പോഴേക്കും അഡ്ജസ്റ്റ് ആവും. അതിപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ കരിഞ്ഞ ബദാമിൻ്റെ ഇല ഇട്ടാലും മതിയാവും. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പം ഈ ഒരു ഇലയാണുള്ളത്, നമ്മുടെ കരിഞ്ഞ വാഴ ഇലയാണുള്ളത്. അതാണ് ഞാൻ ഇപ്പം ഈ വെള്ളത്തിലിട്ടത്. അതിൽ രണ്ടിലേതെങ്കിലും ഒരു ഇല ഇട്ടാലും മതിയാവും. ഇനി അഥവാ നിങ്ങൾക്ക് രണ്ടിലയും ഒരുമിച്ചിട്ടാലും ഒരു പ്രശ്നം വരില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏതെങ്കിലും ഒരു ഇല ഇടുന്നതായിരിക്കും നല്ലത്. ഇനി ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ ഞാൻ നിങ്ങളെപ്പോലെ ആദ്യമായിട്ട് ഗപ്പീനെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ പതിയെ ഇതാ വെള്ളത്തിലോട്ട് ഇതിനെ കൊണ്ടങ്ങ് വയ്ക്കുകയാണ്. ഇത് വെള്ളത്തിൽ വെച്ചിട്ട് ഒരു അഞ്ച് ഈ വെള്ളത്തിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളിതുപോലെ വെച്ചിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളവും ഈ ഒരു ഫിഷുമായിട്ടൊന്ന് സെറ്റ് ആവാനാണ്. അതായത് ഇതിൻ്റെ അതായത് ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ ഇത് നമ്മൾ വേറെ ഫാമിൽ നിന്നെടുത്ത ഫിഷ് ആയതുകൊണ്ട് അപ്പോൾ അവിടുത്തെ വെള്ളം വേറെ ആയിരിക്കും, ഇപ്പം നമ്മളിവിടെ ഉള്ള വേ വെള്ളം വേറെ ആയിരിക്കും. അപ്പോൾ അത് തമ്മിലൊന്ന് സെറ്റ് ആവണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വെള്ളത്തിലൊന്ന് ഇറക്കി വെക്കണം. എന്നിട്ട് നമ്മളിതേ പതിയെ വെള്ളത്തിലോട്ട് ഇറക്കി വിടുകയാണ്. വളരെ സാവകാശം വെള്ളത്തിലോട്ട് പതിയെ അങ്ങോട്ട് ഇറക്കി വിടുക.
പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഇതുപോലത്തെ ചെറിയ ഗ്ലാസ്സിലുള്ള ഭരണികളിലൊക്കെ ഗപ്പീസിനെ വളർത്താൻ പറ്റുമെന്ന്. അപ്പോൾ ഇതിലൊരിക്കലും ഗപ്പീസിനെ വളർത്താൻ പറ്റൂല. ഇനി അഥവാ നിങ്ങൾ വാങ്ങിയാൽ ചിലപ്പോൾ ഒരു ഒ- ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കിടക്കും. പിന്നെ ചില കൂടുതൽ പേർക്കും ചത്തു പോകുന്നതാണ് പതിവ്. പിന്നെ ചിലവരുടെ ഒരു ഇതനുസരിച്ച് ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ കിടന്നെന്ന് വരും. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൽ ഗപ്പീസിനെ വളർത്തുന്നത് നല്ലതല്ല. കാരണം ഞാൻ ഒരു വീഡിയോയിൽ ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു സ്പേസ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ ഗപ്പീസ് എന്ന് വെച്ചാൽ എപ്പോഴും ഒരു നീന്താനായിട്ട് താല്പര്യമുള്ള ഒരു ഫിഷാണ്. അതായത് അവർക്ക് കൂടുതൽ സ്പേസ് ആണ് ആവശ്യം. വെള്ളം അത്ര ഹൈറ്റ് ഇല്ലെങ്കിലും പ്രശ്നമില്ല, അവർക്ക് എപ്പോഴും ഒന്ന് നീന്തി നടക്കണം. അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടാങ്കും അങ്ങനെ തന്നെയാണ്. ഞാൻ വേണമെങ്കിൽ ഒരു സാമ്പിളായിട്ട് തന്നെ ഒന്ന് കാണിച്ചു തരാം. വേണ്ട, നിങ്ങൾക്ക് ഈ ടാങ്ക് നോക്കുമ്പോഴേക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു നീളവും കാര്യങ്ങളൊക്കെ. ഇതിലൊക്കെ ഗപ്പീസാണ് കിടക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഗപ്പീസിൻ്റെ കുറച്ച് ഫ്രൈസാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ ടാങ്കുകളിലൊക്കെയാണ് നമ്മളിവിടെ സൈസാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയാണ് നമ്മളെ ഫാമിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടാൽ മതി, എല്ലാത്തിനും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.